തെയ്യങ്ങളുടെ രൂപവൈവിധ്യത്തിന് മുഖത്തെഴുത്ത്, മെയ്യെഴുത്ത് തുടങ്ങിയവ ഹേതുക്കളാണ്. തിരുമുഖത്തൊപ്പിക്കൽ എന്ന പേരിലാണ് മുഖത്തെഴുത്ത് അറിയപ്പെടുന്നത്. അരിച്ചാന്ത്, മഞ്ഞൾ, കടും ചുവപ്പ്, മഷി, മനയോല, ചായില്യം തുടങ്ങിയ വസ്തുക്കളാണ് മുഖത്തെഴുത്തിന് ഉപയോഗിക്കുന്നത്. വ്യത്യസ്തങ്ങളായ മുഖത്തെഴുത്ത് തെയ്യക്കോലങ്ങൾക്ക് രൂപവൈവിധ്യം നൽകുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. കുട്ടിശാസ്തപ്പൻ്റെ മുഖത്തെഴുത്തിന് അരിച്ചാന്ത്, ചായില്യം, മഷി എന്നിവയാണ് ഉപയോഗിക്കുന്നത്. ചായില്യം ചുവപ്പ് നിറമാണ്. ഓടിൻ്റെ അടിയിൽ കുത്തുവിളക്കിൽ തിരികത്തിച്ച് കരിയുണ്ടാക്കി വെളിച്ചെണ്ണ ചേർത്താണ് മഷി ഉണ്ടാക്കുന്നത്. എഴുത്തുകോൽ കൊണ്ട് വെള്ളയുടെ 5 ചാൽ വരയും മൂക്കിലേക്ക് നീണ്ട വട്ടക്കണ്ണും മാറിൽ മാലയും അടികിട്ടിയ കലയായ ഷോഡശവും വരയ്ക്കുന്നു. കാലാഭരണവും മണിക്കാലുമണിഞ്ഞ് പടിക്കോലും പറ്റുതുണിയും ഓടപ്പടയും ധരിച്ച് വെള്ളാട്ടത്തിൽ കണ്ട കൈച്ചമയങ്ങളോടൊപ്പം വാങ്കച്ചിലയും കഴുത്തിൽ കെട്ടും ഗുരുകാരണ സങ്കല്പമായ തലപ്പാളിയും തണ്ടയും പട്ടവും ശിവാംശം പ്രതിഫലിപ്പിക്കുന്ന തൃക്കണ്ണും താടിയും മീശയും ചെന്നിമലരും ധരിച്ച് മുഖശോഭയും ചന്ദ്രക്കലയും ചൂടി അനന്തസങ്കല്പമായ 16 ചട്ടയുമണിഞ്ഞ് ഉഗ്രമൂർത്തിയായ ശ്രീ കുട്ടിശാസ്തപ്പൻ. ആദ്യം തൂവക്കോരിയുമായി വന്ന് മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള രൂപത്തെ വെറ്റില, വീത്ത് എന്നിവ നൽകി കോമരം പൂജിക്കുന്നു. തുടർന്ന് കോമരത്തിൻ്റെ തൂവക്കോരി വാങ്ങി സ്വയം പൂജ നടത്തി ദൈവത്തിലേക്ക് കോലം മാറുന്നു. തണ്ടുലം അരി വാങ്ങി ദൈവത്തെ വിളിച്ചുണർത്തി ആവാഹിക്കുന്ന വരവിളി, ദൈവചരിതം ചൊല്ലുന്ന തോറ്റങ്ങൾ, തുടർന്ന് വിശ്വരൂപം ചമഞ്ഞ് ദൈവം ദൈവത്തെ ആത്മാവിനോട് ആത്മാവായി ദർപ്പണത്തിൽ കാണുന്നു. കോലം കെട്ടുകാരൻ ദൈവമായി മാറുന്നു. കൂടെ കളിക്കുന്ന ചങ്ങാതിയായി കോമരം പന്തം കൊണ്ടുവരുന്നു. ആദ്യമായാണ് ആ കളിക്കൂട്ടുകാരൻ ശാസ്തപ്പൻ്റെ വിശ്വരൂപം ദർശിക്കുന്നത്. ഭയഭക്തി ബഹുമാനങ്ങളോടൊപ്പം കാളകാട്ടില്ലം ചുട്ടരിക്കുവാൻ പന്തം നൽകണോ വേണ്ടയോ എന്ന സന്ദേഹവും കൂട്ടുകാരനെ ഭരിക്കുന്നു. ഒടുവിൽ പന്തം പിടിച്ചു വാങ്ങി താണ്ഡവമാടുന്ന ദേവൻ.
ശിവശാപത്താൽ ഉച്ചവരെ ശാന്തരൂപവും ഉച്ചയ്ക്ക് ശേഷം ഭ്രാന്താവസ്ഥയുമാണ് കുട്ടിശാസ്തപ്പൻ്റെ സ്ഥിതി. വീത്തുപിടി എന്ന ചടങ്ങ് ശാസ്തപ്പനെ കാളകാട്ടില്ലത്തേക്ക് വീണ്ടും സ്വീകരിച്ചാനയിക്കുന്നതാണ്. കോമരത്തിൻ്റെ കയ്യിൽ വീത്ത് നിറച്ച കിണ്ടി കാണാം. തിറയാട്ടത്തിൻ്റെ അവസാനം കാളിയമർദ്ദന സങ്കല്പത്തിലുള്ളതാണ്. തിരുമുടി വെച്ച മഹാവിഷ്ണു കൃഷ്ണാവതാരത്തെ പൂർത്തീകരിക്കുന്നു. അരിത്തട്ടിട്ട് തിലകം ചാർത്തുന്നു. കാളകാട്ടില്ലം അഗ്നിക്കിരയാക്കിയതിൻ്റെ പ്രതീകമായി കൊട്ടയിൽ തീ എറിയുന്നു. തിറയാട്ടത്തിൻ്റെ അവസാനം മുടിയഴിക്കുന്നതിന് മുൻപ് ദേഹത്തുനിന്ന് ദൈവത്തെ മാറ്റുന്നതിന് ദൈവികത കുടിക്കൊള്ളുന്ന ദണ്ഡ് കോമരത്തെ ഏൽപ്പിക്കുന്നു. കോമരം അത് തിരികെ ദേവസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു.